തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാട് മുഴുവൻ. ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷവുമായി ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം ഞങ്ങൾക്കും പറയുവാനുണ്ട് എത്തി നിൽക്കുന്നത് അന്തിക്കാട് പ്രദേശത്താണ്. എലക്ഷൻ വരല്ലേ, അപ്പം ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനാണ് ചാൻസ് കൂടുതൽ?
അതായത് സുരേഷ് ഗോപിക്ക് ചാൻസ് ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും.
എന്തായാലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
നമുക്ക് ആർക്ക് കൊടുക്കാം ഇത്തവണ തൃശ്ശൂർ?
തൃശ്ശൂർ നമ്മൾ കൊടുക്കേണ്ട രീതിയല്ല, കൊടുക്കേണ്ടത് കൊടുത്ത ഗുണം ചെയ്യണത് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഉണ്ടാവുള്ളൂ. ആർക്ക് കൊടുത്താലും കാര്യമില്ല. അല്ല, നമ്മൾ രാഷ്ട്രീയം പറയല്ല, പൊതുവേ ഉള്ളൊരു അഭിപ്രായം നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ആര് ജയിച്ചാലും നമ്മൾ ജോലി ചെയ്താലും ജയിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് വെറുതെ ഒന്നും വേണ്ട. പക്ഷേ ഗുണം ചെയ്യണമെങ്കിൽ ഇതേ പറ്റൂ. ഒരു ചേഞ്ച്. എന്നും സാമ്പാർ കൂട്ടി ചോറുണ്ടല്ലോ നമ്മൾ, ഇടയ്ക്കൊരു മീൻ കറിയാ ബീഫിനാ ചിക്കനാ ഒക്കെ മേടിച്ച് കഴിക്കണ്ടേ. അപ്പോൾ ഒന്ന് മാറ്റം വന്നത് കഴിക്കുക.
ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുനിച്ചേട്ടൻ.
സുനിച്ചേട്ടൻ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് മുമ്പത്തെ കൊല്ലത്തെ നിന്നൊരു മാറ്റമായിട്ട് ഇത്തവണ തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കാം നമുക്ക്.
എന്തായിരിക്കും ഇത്തവണ തൃശ്ശൂരിന്റെ സ്ഥിതി?
സുനിച്ചേട്ടൻ തന്നെ.
സുനിച്ചേട്ടൻ തന്നെയായിരിക്കും അല്ലേ?
മുരളീധരൻ.
മുരളീധരൻ. മുരളീധരൻ തന്നെ എടുക്കും.
ആ, ഉറപ്പാ.
ഉറപ്പാണ്, സംശയമൊന്നുമില്ല.
ഇല്ല.
നമുക്ക് തൃശ്ശൂർ ആർക്ക് കൊടുക്കാം ഇത്തവണ?
സുരേഷ് ഗോപിക്ക് കൊടുക്കാം. സുരേഷ് ഗോപി ജയിക്കട്ടെ, നമ്മുടെ താരമല്ലേ.
താരം. അപ്പോൾ ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കട്ടെ.
സുരേഷ് ഗോപി എടുക്കട്ടെ.
ആർക്ക് കൊടുക്കാം?
ആർക്ക് കൊടുക്കാന്നല്ല, ഞാൻ ഒരു കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിൻ്റെ മുരളീധരന് വേണ്ടിയിട്ടാണ് ജയിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സുരക്ഷിതമായിട്ട് തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ കൈകളിൽ സുരക്ഷിതമാവും. സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ തൃശ്ശൂരിന് വലിയ വികസനം ഉണ്ടാവും. അതിൻ്റെ പേരിൽ ഈ പ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ, നമുക്ക് ആർക്ക് കൊടുക്കാം ഇത്തവണ?
ഇത്തവണ കൊടുക്കണമെങ്കിൽ സുരേഷ് ഗോപി വരികയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു ഭയങ്കര മാറ്റം ഉണ്ടായിരിക്കും. പക്ഷേ സുനിച്ചേട്ടൻ വരും, അത് ഉറപ്പാണ്. അന്തിക്കാട്ടുകാരൻ സുനിച്ചേട്ടൻ വരും. പക്ഷേ സുരേഷ് ഗോപി വരികയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിന് ഭയങ്കരമായിട്ടുള്ള മാറ്റം ഉണ്ടായിരിക്കും. ആ, അതുകൊണ്ട് എവിടെ കുത്തണമെന്നുള്ളത് ഇപ്പോൾ കൺഫ്യൂഷനായിട്ടായിരിക്കണം എല്ലാവരും.
തൃശ്ശൂർ നമുക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം.
ആ,
ഒരു മാറ്റം തൃശ്ശൂരിൽ ഉണ്ടാവണം.
ഉണ്ടാവണം, വികസനം നന്നായിട്ട് വരണം. ആ, ഇപ്പോൾ വികസനമൊന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ നമുക്കൊരു മാറ്റം ആവശ്യമല്ലേ? പാർട്ടി നോക്കിയിട്ടല്ല, വ്യക്തി നോക്കിയിട്ടാണ് പറയുന്നത്.
മൂന്നാളും തുല്യ ശക്തിയിലാണ് നിൽക്കുന്നത്. അപ്പം ആരെന്നൊന്നും പറയാൻ പറ്റില്ല.
മുരളീധരൻ. മുരളീധരൻ തന്നെയായിരിക്കും.
അപ്പോൾ കോൺഗ്രസിനായിരിക്കും ഒരു മുൻതൂക്കം.
കോൺഗ്രസിനായിരിക്കും മുൻതൂക്കം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഇപ്പോഴത്തെ ആ പരിപാടികളത് ശരിയല്ലല്ലോ. അവരുടെ ആ ഒരു പ്രശ്നങ്ങൾ കാരണം എന്തായാലും മുരളീധരൻ ജയിക്കുന്നതാണ്. കോൺഗ്രസ് തന്നെ ആയിരിക്കും.
തൃശ്ശൂർ നമുക്ക് സുനിൽകുമാറിന് കൊടുക്കാം. ആ, എന്തായാലും കൊടുക്കാം. അന്തിക്കാട്ട്. ആ.
ആർക്ക് കൊടുക്കാം?
സുനിൽകുമാർ.
സുനിൽകുമാർ. അതിലൊരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല.
അപ്പൊ എന്തായാലും ഇത്തവണ തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിച്ചിരിക്കും.
അപ്പൊ നമ്മുടെ തൃശ്ശൂരിന്റെ സാരഥിയായിട്ട് നമുക്ക്
സുനിൽകുമാർ.
സുനിൽകുമാർ തന്നെ.
VS Sunilkumar.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ചേട്ടാ, ഉറപ്പാണ് തൃശ്ശൂര്.
തൃശ്ശൂർ ഞാൻ സുരേഷ് ഗോപി കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കണോ?
ഉറപ്പിച്ചു.
നമുക്കൊരു കേന്ദ്രമന്ത്രിനെ പ്രതീക്ഷിക്കാം.
ആ, അതന്നെ നല്ലത്. അതൊരു മാറ്റം നല്ലതല്ല കേട്ടോ എല്ലാവരും.
നല്ലതാണ്.
ആ, അതൊരു നല്ലൊരു മാറ്റം.
അപ്പോ തൃശ്ശൂരിൽ നിന്ന് ആ ഒരു മാറ്റം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ തൃശ്ശൂർ?
ആ, തീർച്ചയായിട്ടും.
നല്ലൊരു കടുത്ത മത്സരമായിരിക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ആര് ചോദിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ജീവിക്കണം.
ജീവിക്കണം,
അത്രേ ഉള്ളൂ. ഇവിടെ ആര് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവിടെ അന്തിക്കാട് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡുകളൊക്കെ ഒന്ന് നോക്കി, ഈ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡുകളും മോശമാണ്. LDF വന്നാലും UDF വന്നാലും കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ. ഇവിടെ 100 MLA-മാരുണ്ട്, 100 MP-മാരുണ്ട്, 100 മന്ത്രിമാരുണ്ട്. ഞങ്ങളുടെ ഗതിക്ക് തന്നെ.
തൃശ്ശൂർ സുനിൽകുമാർ തന്നെയാണ്.
സുനിൽകുമാർ തന്നെയാണ്.
അതെ.
അന്തിക്കാട്ടുകാരൻ തന്നെ.
അന്തിക്കാട്ടുകാരൻ തന്നെയാണ്. മാത്രമല്ല നാട് മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ ഒരു തൃശ്ശൂർ തിരിച്ചു പിടിക്കും.
പിടിക്കും, പിടിക്കണം.
പിടിക്കണം.
അത് പറയാൻ പറ്റില്ല, ഈക്വലായിട്ടാണ് കാണുന്നത്.
ഈക്വലായിട്ടാണ്. ഒരു ത്രികോണ മത്സരമായിരിക്കും.
അതെ അതെ.
അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല.
മത്സരം കടുക്കാൻ ചാൻസ് ഉണ്ട്. സുരേഷ് ഗോപി ആയതുകൊണ്ട് കൂടുതൽ ത്രികോണ മത്സരം ഉണ്ടായിരിക്കും. ആ, മുൻതൂക്കം സുരേഷ് ഗോപിക്കായിരിക്കണം.
എന്നിരുന്നാലും ആർക്കായിരിക്കും ഒരു മുൻതൂക്കം?
ആള് ഒരുപാട് നല്ല കാര്യങ്ങൾ നാട്ടിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്കാണ് കൂടുതൽ മുൻതൂക്കം നമ്മൾ കാണുന്നത്.
മുരളീധരൻ തൃശ്ശൂർ ജയിക്കും.
കോൺഗ്രസിന്റെ
കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും, അത് സംശയമില്ല.
തൃശ്ശൂർ ആർക്ക് കൊടുക്കപ്പോ? ഇവിടെ എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാ.
ഒരു ത്രികോണ മത്സരമായിരിക്കും.
ത്രികോണ മത്സരമായിരിക്കും തൃശ്ശൂർ.
തൃശ്ശൂർ എന്തായാലും.
അപ്പോൾ എന്നാലും ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ അന്തിക്കാട് മേഖല നോക്കുമ്പോൾ സുനിച്ചേട്ടനാണ് അധികം വോട്ട് കിട്ടുക.
അന്തിക്കാട്ടുകാരനാണ്.
ആ അന്തിക്കാട്ടുകാരനും പിന്നെ നല്ലൊരു വ്യക്തി കൂടി കാരണം അന്തിക്കാട് മേഖലയിൽ സുനിച്ചേട്ടന് വോട്ട് കിട്ടും. തൃശ്ശൂരൊക്കെ ആകുമ്പോൾ സുരേഷ് ഗോപിക്ക് ചാൻസ് കൂടുതലുണ്ട്.
എന്തായാലും മത്സരം കടുക്കും അല്ലേ?
മത്സരം കടുക്കും.
നമുക്കൊരു നല്ലൊരു ത്രികോണ മത്സരം തന്നെ പ്രതീക്ഷിക്കാം.
മത്സരം തന്നെ പ്രതീക്ഷിക്കാം.